Kasaragod രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ബി ജെ പി. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ കാഞ്ഞങ്ങാട്ടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിയമവാഴ്ച നിഷേധിക്കുന്ന നിയമമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചതെന്നും വഖഫ് ഭേദഗതി ബില്ലിൽ കോൺഗ്രസിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു.
ആരാണ് വഖഫ് ട്രിബ്യൂണൽ? ഞമ്മന്റെ ആള്, ഞമ്മന്റെ സ്വത്ത്, ഞമ്മന്റെ ട്രിബ്യൂണൽ, ഞമ്മ പറഞ്ഞ നിയമം. ഇങ്ങനെ പറയുന്ന ഒരു നിയമം. അപ്പൊ ഈ ആ- ഇവിടെ നീതി നിഷേധിക്കുകയാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന റൂൾ ഓഫ് ലോ, നിയമത്തിന്റെ വഴി, നിയമവാഴ്ച, അത് നിഷേധിക്കുകയാണ്. റൂൾ ഓഫ് ലോയുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്.
Kasaragod ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. Kerala Vision News, Kasaragod.